ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലോട്ട് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമായിട്ട് കുറച്ച് പ്രൊഫൈൽ കാണാനിടയായി. ഈ പ്രൊഫൈലിനകത്ത് സ്ത്രീകളുടെ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിലെ ആക്ടേഴ്സിന്റെ ന്യൂഡായിട്ടുള്ള AI generated ആയിട്ടുള്ള ഇമേജസ് ആണ് അവരിങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോ. നാളെ നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഈ ഒരു ഗതികേട് വരാം. സോ അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസം FBയിൽ കണ്ട ഒരു പോസ്റ്റാണിത്. പോസ്റ്റ് കണ്ട അനുമോൾ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നു, നേവലൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അനുമോൾ നിൽക്കുന്നത്. പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നറിയില്ല. റിയൽ ആണെങ്കിൽ ഞാൻ ഇനി അനുമോളോട് മിണ്ടില്ല. ഫേക്ക് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യട്ടെ. അനുമോൾ ഇങ്ങനെ വസ്ത്രം ധരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. റിയൽ ആണെങ്കിൽ അനുമോളും തുടങ്ങി വടക്കച്ചവടം എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പക്ക റിയലിസ്റ്റിക് ആയിട്ടാണ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ക റിയലിസ്റ്റിക് ആയിട്ടാണ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഫേക്ക് ആണെന്ന് ഒരു കുഞ്ഞും പറയില്ല. ഇത് വിശ്വസിക്കാനുള്ള കാരണം ഞാൻ പറയാം. അതിന്റെ തൊട്ടടുത്ത പിക്ക് ഇതാണ്. അപ്പൊ രണ്ട് ആംഗിളിലുള്ള സെയിം പിക്ക് വരികയാണ്, പോസ്റ്റ് ചെയ്തേക്കാണ്. എന്റെ അനുമോൾ ഇങ്ങനല്ല, ഇത് ഫേക്ക് ആണ്, AI ആണ് എന്തൊക്കെയായിരുന്നു, ജിസേലിന്റെ വസ്ത്രം ശരിയല്ല, ബിൻസി ക്ലീവേജ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇത് അനുമോൾക്കെതിരെ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റാണ്. അനുമോൾ ആ ഒരു നേവല് കാണിച്ചതിന്റെ ഒരു ഇതാണ്. അപ്പൊ ഈ ഒരു രണ്ട് ഫോട്ടോ കാണുന്ന രണ്ട് ആർക്കാണെങ്കിലും ഒരു നോർമൽ മനുഷ്യന് ഇത് ഒറിജിനൽ ആണെന്ന് വിചാരിക്കത്തുള്ളൂ. നേവല് കാണിക്കുന്ന വലിയൊരു അപരാധമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ നേവല് കാണിക്കാൻ ഒരു ആഗ്രഹിക്കാത്തൊരു വ്യക്തിയുടെ നേവല് നാട്ടുകാരെ പ്രദർശിപ്പിക്കുന്നത് അതൊരു തെറ്റ് തന്നെയാണ്. ഇനി ഇതിന്റെ സത്യാവസ്ഥയിലോട്ട് വരാം. ഇപ്പൊ ഈ ആദ്യത്തെ പിക്ക്, ഇതിന്റെ ഒറിജിനൽ പിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഒറിജിനൽ പിക്ക്. ഈ പിക്കും ഈ പിക്കും തമ്മിൽ നിങ്ങൾ നോക്ക്, രണ്ടും സെയിം പിക്കാണ്. ഇങ്ങനെയുള്ള പിക്കിന്റെ ആ ഒരു വയറ് ഭാഗത്ത് എഡിറ്റ് ചെയ്ത് മാറ്റി അവിടെ ഒരു നേവല് കാണിക്കുന്ന പോലെ ആക്കി. ഇനി ഈ ഒരു പിക്ക്, ഇതിന്റെ ഒറിജിനൽ പിക്ക് ഞാൻ കാണിക്കാം. ഇതാണ് അതിന്റെ ഒറിജിനൽ പിക്ക്. കണ്ടല്ലോ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് പിക്ക്, ഇത് ഒറിജിനൽ. ഈ ഒരു സാധനമാണ് മറ്റേ രീതിയിൽ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് അനുമോള് ഒരു ഇനാഗുറേഷൻ വന്ന സമയത്ത് എടുത്ത ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എഡിറ്റ് ചെയ്ത് ചെയ്തേക്കുന്ന പരിപാടിയാണ്. ആ വീഡിയോ ഞാനൊന്ന് വെക്കാം.
മാൽക്കട ലൈവ് കാണാം.
അപ്പൊ കണ്ടല്ലോ, ഇതാണ് ആ ഒരു സംഭവം. ഞാൻ ഇപ്പൊ ഈ കാണിച്ചത് ചെറുത്, ഇനി വലുത് കാണിക്കാം. വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് സാധനങ്ങളിലോട്ടാണ്. ആക്ച്വലി ആ ഒരു പിക്കൊന്നും എനിക്കിവിടെ വെക്കാൻ താല്പര്യമില്ല, കാര്യം അത്രയും വൾഗാരിറ്റി ഉള്ള പിക്കുകളാണ്. പക്ഷെ ആ ഒരു പിക്ക് ഇവിടെ വെക്കാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു പിക്ക് വെക്കാം. ചിലപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ബ്ലർ ചെയ്യുമായിരിക്കും. സോ എന്താണെങ്കിലും ഞാനിവിടെ കാണിക്കാവുന്നു. ഇത് ഹെർ ഫീറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജാണ്. ഹെർ ഫീറ്റ് ലവ് എന്നും പറഞ്ഞിട്ട് ഏതാണ്ട് 12.8K followers, 12,800ഓളം ഫോളോവേഴ്സ് ഉള്ളൊരു പേജാണ്. 936 പോസ്റ്റുകൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇട്ടേക്കുന്ന പോസ്റ്റുകളാണ് മാന്യമായിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോകളുണ്ട്. എന്നാൽ ഭയങ്കര റോങ് ആയിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഫോട്ടോ ഉണ്ട്. കംപ്ലീറ്റ് AI generated ആയിട്ടുള്ള ഇമേജസ് ആണ്. മൊത്തം AI generated ആയിട്ടുള്ള ഇമേജസ് ആണ്. ഇത് നൂറയുടെ പിക്കാണ്. ഇങ്ങനെ ഒരു പിക്കില്ല, ഇത് പക്ക AI generate ആയിട്ടുള്ള പിക്കാണ്. നൂറ താണ്ട് ഇങ്ങനെ ക്ലീവേജ് കാണിച്ച് കിടക്കുന്ന ഒരു ഇമേജ് ആണത്. ഇത് അപർണ ദാസ് എന്ന് പറയുന്ന നടിയുടെ ഇമേജ് ആണ്. അപർണ ദാസ് ബിക്കിനി ഇട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ആണ്. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഒന്നിലധികം പിക്കുണ്ട്, ഞാൻ എല്ലാം ഇവിടെ കാണിക്കാൻ നിൽക്കുന്നില്ല. സീരിയസ്ലി എനിക്കത് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാർക്കലി മരക്കാരുടെ ഈ ഒരു പിക്കാണ്. ഭയങ്കര ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് സെക്ഷനിൽ പല ആൾക്കാരും വന്ന് ചോദിക്കുന്നു, ഇത് AI ആണോ അതോ വേറെന്തെങ്കിലും ആണോ? അത്രയും ഒറിജിനൽ ആയിട്ടാണ് ആ ഒരു പിക്ക് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ പിക്ക് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഇത് AI ആണെന്ന് പറയുമോ? അത്രയും ഒറിജിനൽ ആയിട്ടാണ്. ഓൾമോസ്റ്റ് 14,600 പേര് ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്, റീഷെയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു പിക്ക്. ഈ പിക്ക് കണ്ടോ? ഇതുപോലുള്ള കുറെ പിക്കുകളുണ്ട്. അനുമോള് ബിഗ് ബോസിനകത്ത് മറ്റേ സാരി എടുത്തോണ്ടിരിക്കുന്ന പിക്കാണ്. ഇതൊക്കെ കാണുമ്പോഴേ എഡിറ്റിംഗ് ആണെന്ന് മനസ്സിലാവും. പക്ഷെ മറ്റേ പിക്ക് അങ്ങനല്ല, അത് എഡിറ്റിംഗ് ആണെന്ന് മനസ്സിലാവത്തില്ല. ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്ത ആളുകൾക്ക് അവർ കൺഫ്യൂസ്ഡ് ആയി പോകും. ഓക്കെ, അനാർക്കലി മരക്കാർ താണ്ട് ഇങ്ങനത്തെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയെന്നേ മനസ്സിൽ പറയത്തുള്ളൂ. ഇപ്പൊ അനാർക്കലി മരക്കാരെല്ലാം ബിക്കിനി ഇട്ടുകൊണ്ട് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ അവർ ചിലപ്പോൾ റെഡി ആയിരിക്കാം. പക്ഷെ എന്നാൽ പോലും ഇങ്ങനൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഡീപ് ഫേക്ക് സാധനം അടിച്ചിറക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഐറ്റമാണ്. മമിത പ്രമോദിന്റെ പിക്കാണ്. ഇതിന്റെ അടി വരുന്ന കമന്റുകൾ കാണണം. ഒരു അനൂപ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, നക്കണം കാലിന്റെ ഉപ്പൂറ്റി എന്ന്. അവനെല്ലാ ഈ പിക്കിന്റെ എല്ലാ കമന്റ് സെക്ഷനിലും ഇവന് പോയിട്ട് നക്കണം നക്കണം എന്ന് പറഞ്ഞിട്ട് ഇവൻ കണ്ടിന്യൂസ് ആയിട്ട് കമന്റ് ചെയ്തേക്കാണ്. വേറെ ഒരുത്തൻ വന്നിട്ട് കണ്ടേ ഫേക്ക് ID എന്നാണ് അതെല്ലാം വരുന്നത്, പ്രോംപ്റ്റ് ആവശ്യപ്പെടുകയാണ് അവന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വേറെ ദിമൽ മാത്യു എന്ന് പറയുന്നത് ഇതൊക്കെ ഫേക്ക് ID ആണ്. എനിക്ക് വിശക്കുന്നു നിന്റെ കാല് കഴിച്ചോട്ടെ എന്നും പറഞ്ഞിട്ട് കമന്റ്. വേറെ ഒരുത്തൻ വന്നിട്ട് പ്രോംപ്റ്റ്, എന്തിനാണ് ഇങ്ങനത്തെ ഒരു സാധനം പോസിബിൾ ആണ്, അവർക്ക് ഇഷ്ടമുള്ള ആരുടെയും പിക്ക് ഇതാണ്ട് ഈ ഒരു രീതിയിൽ എഡിറ്റ് ചെയ്ത് ഇടാം എന്നുള്ള ഒരു രീതിയിലോട്ട് വരികയാണ്. ഇതിപ്പോ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ പെങ്ങളുടെയോ അമ്മമാരുടെ ഒക്കെ ഫോട്ടോ വേറൊരുത്തന്റെ കയ്യിലുണ്ടെങ്കിൽ അവൻ ഇതുപോലുള്ള പ്രോംപ്റ്റ് യൂസ് ചെയ്തിട്ട് ആ ഒരു പിക്ക് ഇതുപോലെ എഡിറ്റ് ചെയ്തിട്ട് പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മാനമൊക്കെ അവിടെ പോയി നിൽക്കുന്നവരും ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആയതിന്റെ പേരിൽ അവരുടെ ഫോട്ടോഷൂട്ട് എല്ലാം പബ്ലിക് ആയതിന്റെ പേരിൽ നമുക്ക് പറയാൻ പറ്റും ഇത് ഒറിജിനൽ പിക്കല്ല. നമുക്ക് വാദിച്ച് ചിലപ്പോൾ ജയിക്കാൻ പറ്റും ഇത് നമ്മുടെ പിക്കല്ല. അത് ആളുകൾ തന്നെ അത് പുറത്തോട്ട് കൊണ്ടുവരും. പക്ഷെ നിങ്ങൾക്കൊന്നും ആർക്കും അറിയാത്ത ഒരു പെണ്ണിന് പെങ്കൊച്ചിന്റെ ഫോട്ടോ ഇതിൽ എഡിറ്റ് ചെയ്ത് പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ, ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ ജീവിതം പോകുന്ന പരിപാടിയാണ്. കുറെ ID-കളിൽ നിന്ന് കമന്റ് വരുന്നു, ഒറിജിനൽ ആണോടെ സംശയമാണ്. അവർക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നില്ല ഇത് ഒറിജിനൽ തന്നെ ആണോ എന്ന്. കണ്ടോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഓരോരുത്തരും ഒന്ന് ചോദിക്കുന്നത്. കാര്യം അത്യാവശ്യം ഇതിനെപ്പറ്റി ധാരണ ഉള്ളവർക്ക് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നേരത്തെ അനുമോളുടെ പിക്ക് കാണിച്ചില്ലേ, സീരിയസ്ലി ഞാൻ വിശ്വസിച്ചു പോയി. അനുമോളും വയറ് കാണിക്കാൻ തുടങ്ങിയോ എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിച്ചു പോയി സീരിയസ്ലി. ഞാൻ വരുന്നു പിന്നെ കുറെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് അതിന്റെ റിയൽ പിക്ക് കിട്ടിയത്. അനുമോളുടെ ആ ഒരു നേവൽ കാണിക്കുന്ന പിക്ക് അത്രയും ക്ലിയർ ആയിട്ടാണ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അത്രയും ക്ലിയർ ആയിട്ടാണ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിന്റെ അടി വരുന്ന വേറെ കമന്റ്സ്, മോർ എഗെയിൻ പ്ലീസ്. ഇവനെയൊക്കെ എന്ത് പറയാനാണ്, വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ഇട്ട് കാണിക്കൂ.
അനാർക്കലിയുടെ കമന്റ് അടി വന്നതാണ്, ഇത് ശരിക്കും ഉള്ളതാണോ, AI or original, nice, appreciate her confidence. അനാർക്കലിയുടെ comment സെക്ഷനിൽ വന്നതാണ്. പുള്ളിക്കാരത്തിയുടെ കോൺഫിഡൻസിനെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ട് ഓക്കെ അത് ഒറിജിനൽ ആണെന്ന് വിചാരിച്ച് ഓരോരുത്തർ വന്ന് കമന്റ് ഇടുകയാണ്. ആലീസ് എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഉണ്ട്, പുള്ളിക്കാരത്തിയുടെ പിക്കാണ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കണത്, ഭയങ്കര ഒറിജിനൽ ആയിട്ട്. അതിന്റെ അടി വന്ന കമന്റ് ആണ് do more Alice bro. ഈ രീതിയിലാണ് പിക്ക് എഡിറ്റ് ചെയ്യുന്നവന്മാർ വിടുന്നത്, അത്രയും റിയലിസ്റ്റിക് ആയിട്ട്. അതിന്റെ അടിയിൽ ഈ പറയുന്ന ഇവരെയൊക്കെ മെൻഷൻ വരെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവരൊന്നും ഇത് കാണുന്നില്ല, അല്ലെങ്കിൽ ഇവരൊന്നും ഇതിനെതിരെ പ്രതികരിക്കാതെ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വേറെ കുറെ നാറികൾ വന്നിട്ട് do Rajitha Menon please, Shweta Menon please എന്നൊക്കെ പറഞ്ഞിട്ട് റിക്വസ്റ്റ് കൊടുക്കുകയാണ് അടുത്ത ആരുടെ ചെയ്യണമെന്നുള്ളത്. ഈ AI എന്ന് പറയുന്ന സാധനം നല്ലതൊക്കെയാണ്, പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് നല്ലതിനേക്കാൾ കൂടുതൽ ദോഷമാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ആർക്കും എന്തും ചെയ്യാന്നുള്ളതാണ്. മുൻപൊക്കെ റീൽസ് കാണുന്ന സമയത്ത് ഓക്കെ ഇത് റിയൽ ആണോ ഒറിജിനൽ ആണോ നമ്മൾ കാണുമ്പോൾ മനസ്സിലാകും, ഇതൊരു ഫേക്ക് ആണോ എന്നുള്ളൊരു സെക്കൻഡ് തോട്ട് ഉള്ളിലോട്ട് വരുന്നില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു റീല് കാണുവാണെങ്കിൽ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കേണ്ട അവസ്ഥയാണ്, അതിനകത്ത് എന്തെങ്കിലും ക്ലൂ കിട്ടുമോ ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം പല റീൽസും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് ഒറിജിനൽ ആണോ എന്ന്. പുലി വന്ന് പട്ടിയൊക്കെ പിടിച്ചോണ്ട് പോകുന്ന പല റീൽസും കണ്ടു, രാത്രി CCTV camera footage പോലുള്ള പല വീഡിയോസും കണ്ടു. അതിനകത്ത് ഒറിജിനലും ഉണ്ട്, എന്നാൽ അതുപോലെ തന്നെ ഡീപ് ഫേക്ക് ആയിട്ടുള്ള AI വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അത്രയും ഒറിജിനലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇമേജസും ഉണ്ട്. ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്, ഒരുപാട് ചിലവ് കുറച്ച് നല്ല ഗ്രാഫിക്സിൽ സാധനങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇത് ആളുകളെ പറ്റിക്കുന്ന തരത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല കാര്യങ്ങളും പകുതി മാത്രം വിശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഈ പകുതി എന്നുള്ളത് മാറി 90% വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ആയിട്ടുണ്ട്. നേരത്തെ 50% വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ ഇപ്പം ഈ AI വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല കാര്യങ്ങളും ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന്റെയൊക്കെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ ഇപ്പോൾ ഈ കാണിച്ചു തന്നേക്കുന്ന AI generate ആയിട്ടുള്ള ഇമേജസ്. സീരിയസ്ലി ഈ ഒരു പേജിനൊക്കെ എതിരെ ലീഗലി മുന്നോട്ട് പോകണം, ഇതൊക്കെ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കണം. ഒരിക്കലും നമുക്ക് ഇതൊന്നും എന്റർടൈൻ ചെയ്യാൻ പറ്റത്തില്ല. നാളെ എനിക്കും നിങ്ങൾക്കും ഒക്കെ വരാം. പിന്നെ വേറെ കുറെ മഹാമാരുണ്ട്, ഒറിജിനൽ സാധനം ഇറങ്ങിക്കഴിഞ്ഞാലും അത് AIയുടെ മുകളിലോട്ട് ചാർത്തി വിടുന്ന വേറെ കുറെ ടീംസ് ഉണ്ട്.
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
ഇപ്പൊ ഇതൊരു മറയാണ്. കുറ്റം ചെയ്തവർക്ക് കുറ്റം ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് AI ഒരു മറയായിട്ട് യൂസ് ചെയ്യുന്നു. എന്നാൽ വേറെ ടീംസ് അവരവരുടെ സുഖം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്ത് അവന് തോന്നുന്ന രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ഇതിനെ യൂസ് ചെയ്യുന്നു, അത് പബ്ലിഷ് ചെയ്യുന്നു, അത് കണ്ട് കുറെ അവന്മാർ സുഖം കൊള്ളുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഹെയർ ഫിറ്റ് എന്ന് പറയുന്ന ഈ അക്കൗണ്ട് കയറിയിട്ട് നിങ്ങൾ മാക്സിമം അത് റിപ്പോർട്ട് അടിക്കുക, ആ ഒരു ചാനൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കുക. നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പൂട്ടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത പൊക്കി പിടിച്ചോണ്ട് വരും. അല്ലെങ്കിൽ തന്നെ നൂറുകണക്കിന് പേജസ് ഇതുപോലെ ഇപ്പൊ ഞാൻ കാണിച്ച പോലുള്ള നൂറുകണക്കിനുള്ള പേജസ് ഒരുപാടുണ്ട്. സോ ഇങ്ങനെയുള്ള എ ഇമേജസിലൊന്നും പോയി വീഴാതിരിക്കുക. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സെൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അത് ഒറിജിനൽ ആണോ റിയൽ ആണോ അല്ലെങ്കിൽ അത് ഫേക്ക് ആണോ എന്ന് മനസ്സിലാക്കാനുള്ള സെൻസാണ്. ഇത് ഈ എ ഇമേജസിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മളൊരു പ്രോഡക്റ്റ് മേടിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ചെരുപ്പ് മേടിക്കുകയാണ്, ഒരു വാച്ച് മേടിക്കുകയാണ്, ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ക്രോക്സ് മേടിച്ചു, 10-4000 രൂപ കൊടുത്തിട്ട്. എനിക്ക് ആ ക്രോക്സ് എനിക്ക് മനസ്സിലായില്ല, ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. കുറച്ച് നാളെ ഞാനത് യൂസ് ചെയ്തു. എന്നിട്ട് പിന്നീട് ഇതിന്റെ ഒറിജിനൽ ഞാൻ കണ്ടു. അത് ഞാൻ കാലിലിട്ട് നോക്കിയ സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്ന സാധനവും മറ്റേതും തമ്മിൽ രാവും പകലും പോലെ വ്യത്യാസം, വെയിറ്റിനകത്തുള്ള വ്യത്യാസം, മെറ്റീരിയലിനകത്ത് വ്യത്യാസം. ഞാൻ ക്രോക്സ് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എന്നിട്ട് പോലും ആ ഒരു സാധനം എനിക്കത് ഒറിജിനൽ ആണോ ഇല്ലയോ എന്ന് എനിക്ക് മനസ്സിലായില്ല. സോ അതാ പറഞ്ഞേ, നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് മനസ്സിലാക്കാനുള്ള സെൻസ് ആണ് ആദ്യം വേണ്ടത്. അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ, ഇന്നത്തെ കാലത്ത് ഇവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സോ ഈ ഒരു കാര്യം നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്താണെങ്കിലും ഇവിടെ വന്ന സ്ഥിതിക്ക് അനുമോളുടെ കുറച്ച് വിശേഷങ്ങളൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അനുമോളും നമ്മുടെ PR വിനുവും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇവർ പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തു പോയിരിക്കുകയാണ്. ഇപ്പോൾ വിനുവിന്റെ ഇൻസ്റ്റഗ്രാം നോക്കുവാണെങ്കിൽ ഫോളോയിങ് ലിസ്റ്റിൽ അനുമോൾ ഇല്ല. അതുപോലെ അനുമോളുടെ എടുത്ത് നോക്കുവാണെങ്കിൽ ഫോളോയിങ് ലിസ്റ്റിൽ വിനു ഇല്ല. ഇവർ രണ്ടുപേരും പരസ്പരം അൺഫോളോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റ് വിനു തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട പോസ്റ്റാണ്. ഇവർ രണ്ടുപേരും കൂടെ കൊളാബ് ചെയ്തിട്ടായിരുന്നു ആ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ വിനുവിന്റെ അക്കൗണ്ടിൽ മാത്രമാണുള്ളത്. ആ ഒരു കൊളാബും റിമൂവ് ആയിട്ടുണ്ട്. അപ്പൊ പലതരത്തിലുള്ള സ്റ്റോറീസ് വരാൻ തുടങ്ങി. വിനുവിനെ അനുമോള് തേച്ചു, പൈസ കൊടുത്തില്ല, രണ്ടുപേർക്കെതിരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അനുമോള് എവിടെ പോയി കഴിഞ്ഞാലും ഈ വിനു ഇല്ല വേതാളത്തിന്റെ കൂട്ട് മാല് പോലെ അനുമോളുടെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ വിമർശനങ്ങളും വരുന്നുണ്ടായിരുന്നു. ഇവനെന്തിനാണ് ഈ അനുമോളുടെ പുറകെ നടക്കുന്നത്, ഇവന് നാണോ ഇല്ലയോ, ഇവനൊരു കുരിശാണ്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവനെ മാറ്റി നിർത്തിക്കും, ഇവനൊരു കുരിശാണ് എന്നുള്ള തരത്തിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ PR-ന്റെ എന്തെങ്കിലും പൈസയുടെ ഇഷ്യൂ ആണോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും വിനു ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ, അത്ര ക്ലാരിഫിക്കേഷൻ ഒന്നും അല്ല, not A clarification എന്ന് പറഞ്ഞാണ് അത് പോസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ തന്നെ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ പുള്ളിക്കാരനൊരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വായിക്കാം. This is not a clarification post, but I want to address something briefly. I woke up the various discussion on YouTube, some portraying me negatively and some portraying Anumol negatively. I do not wish to discuss or engage with any of it. Okay, യൂട്യൂബിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ള തരത്തിലാണ് പുള്ളിക്കാരൻ ആ ഒരു ഫസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത്. Please give her a space she deserves. She is currently enjoying a very successful phase in her career, and I felt it was best for me to step back, especially since I have been receiving continuous message from her fans and family asking me to stay away from her. So I made the personal decision to maintain some distance. So ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, receiving continuous message from her fans and family asking me to stay away from her. Okay, ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും ഫാമിലി അടുത്തുനിന്നും അനുമോളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള റിക്വസ്റ്റ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് പുള്ളിക്കാരൻ അനുമോളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ആൻഡ് തേർഡ് പാരഗ്രാഫിൽ പറയുന്നത്, Anumol has absolutely nothing to do with any of this. She is a wonderful person. It is my choice to move forward with my life and projects. We remain on a good terms that will not change. If she ever need anything, I know she will reach out me directly. Anumol അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത് പുള്ളിക്കാരൻ്റെ മാത്രമുള്ള ഡിസിഷനാണ്. പുള്ളിക്കാരൻ്റെ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തൻ്റെ കാര്യം നോക്കി താൻ പോകുന്നു എന്നുള്ള തരത്തിലാണ് വിനു പറയുന്നത്. ഇപ്പം അനുമോൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വന്നാൽ പുള്ളിക്കാരൻ വെളിപ്പുറത്തുണ്ടാവും എന്നുള്ള തരത്തിലും ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ വിനുവിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇവർ തമ്മിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഫാമിലി അടുത്തുനിന്നും ഫാൻസിൻ്റെ അടുത്തുനിന്നും ചെറിയ റിക്വസ്റ്റ് വരുന്നുണ്ട്, അനുമോളുടെ സ്പേസിൽ നിന്ന് മാറി നിൽക്കൂ. അതുകൊണ്ട് പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി മാറി നിൽക്കുന്നു. അത് വിനു മാത്രം എടുത്ത തീരുമാനമാണ് എന്നുള്ള തരത്തിലാണ് വിനു ഇതിനകത്ത് പറഞ്ഞു വെച്ചേക്കുന്നത്. സോ ഇത് PR Vinu ആണ് പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആരും മറക്കരുത്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യകതയില്ല. കാര്യം he's a PR. Okay, ആ ഒരു വാക്ക് നിങ്ങൾ മറന്നു പോകരുത്. ആരെയും വെളുപ്പിക്കാനും കറുപ്പിക്കാനും വലിയ വലിയ കഴിവുള്ള വ്യക്തിയാണ് വിനു. അപ്പൊ പിന്നെ സ്വയം നാറാൻ വേണ്ടിയിട്ട് പുള്ളി ഒന്നും ചെയ്യത്തില്ലല്ലോ. അപ്പൊ what ever, ഇവരുടെ ഇടയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ എന്താണെങ്കിലും രണ്ടുപേരും രണ്ട് വഴിക്ക് ആയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം യാഥാർത്ഥ്യമാണ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ വേറെ രണ്ട് ടീം കൂടെ അൺഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്ന് നമ്മുടെ കട്ടപ്പ ആൻഡ് ആദില നൂറ. ഇവരും പരസ്പരം അടിച്ച് പിരിഞ്ഞു. അടിച്ച് പിരിഞ്ഞു മീൻസ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ അകത്ത് കുറച്ച് പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഉള്ളതിൻ്റെ തെളിവുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ആകട്ടെ, കൂടുതലൊന്നും ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ നിൽക്കുന്നില്ല. അപ്പൊ ഞാൻ ആക്ച്വലി ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു സബ്ജക്റ്റിന്റെ പുറത്താണ്. സോ എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.